നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ നിന്ന് ഇൻഡോറിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി ഡൽഹി വിമാനത്താവളത്തിൽ തിരിച്ചിറക്കി. ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. വിമാനത്തിന്റെ വലത് എഞ്ചിനിൽ തീപിടുത്തം അറിയിച്ചതിനെ തുടർന്നാണ് മുന്നറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെയാണ് പൈലറ്റ് അടിയന്തര ലാൻഡിങ്ങിന് തീരുമാനം എടുത്തത്. എയർ ഇന്ത്യയുടെ A one two nine one three എന്ന സർവീസാണ് സുരക്ഷാ കാരണങ്ങളാൽ തിരികെ ഡൽഹിയിൽ ഇറക്കിയത്. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ് എന്ന് അധികൃതർ അറിയിച്ചു. വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ ഉടൻ തന്നെ മറ്റൊരു വിമാനത്തിലേക്ക് മാറ്റി. ഈ വിമാനത്തിൽ യാത്രക്കാരെ ഇൻഡോറിലേക്ക് എത്തിക്കുമെന്നും എയർ ഇന്ത്യ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. വിമാനത്തിന്റെ എഞ്ചിനിൽ തീപിടുത്തമുണ്ടായ ഉണ്ടായെന്നുള്ള പ്രാഥമിക വിവരത്തെ തുടർന്നാണ് ഈ നടപടി വന്നത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ പരിശോധിക്കാൻ നടപടിയെടുക്കുമെന്നും വിശദമായ റിപ്പോർട്ട് പിന്നീട് പുറത്തുവിടുമെന്നും അധികൃതർ വ്യക്തമാക്കി. വിമാനത്തിലെ സാങ്കേതിക പ്രശ്നങ്ങളെക്കുറിച്ചും തീപിടിക്കുന്നതിന്റെ കാരണങ്ങളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കിയ ശേഷം മാത്രമേ വിഷയത്തിൽ കൂടുതൽ പ്രതികരണം നടത്തുകയുള്ളൂ എന്നും കമ്പനി അറിയിച്ചു. Air India A one nine two nine one three വിമാനം ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് രാവിലെ എട്ട് മുപ്പതോടുകൂടിയാണ് ഇൻഡോറിലേക്ക് യാത്ര തിരിച്ചത്. പറന്നുയർന്ന് അല്പസമയത്തിനകം തന്നെ വലത് എഞ്ചിനിൽ നിന്ന് പുക ഉയരുകയായിരുന്നു എന്ന് ജീവനക്കാർ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കടുത്ത നടപടിയിലേക്ക് കടന്നത്. ഉടൻ തന്നെ എഞ്ചിൻ നിർത്തലാക്കാനും വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും പൈലറ്റ് തീരുമാനിച്ചു. വിമാനത്തിലെ എയർ ട്രാഫിക് കൺട്രോളിംഗ് അടിയന്തര ലാൻഡിംഗ് ആവശ്യമാണ് എന്ന് അറിയിച്ചതിനെ തുടർന്ന് വിമാനത്താവളത്തിൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. വിമാനം സുരക്ഷിതമായി തിരിച്ചിറക്കിയ ശേഷം യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് പുറത്തിറക്കി. യാത്രക്കാർക്ക് യാതൊരു വിധത്തിലുമുള്ള പരിഭ്രാന്തിയും ഉണ്ടാകാതെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. ഇവരെ വിമാനത്താവളത്തിലെ പ്രത്യേക അറകളിലേക്ക് മാറ്റി. എയർ ഇന്ത്യയുടെ മറ്റൊരു വിമാനം അടിയന്തരമായി ഇൻഡോറിലേക്ക് പുറപ്പെടാൻ സജ്ജമാക്കിയിട്ടുമുണ്ടായിരുന്നു. ഈ വിമാനത്തിൽ തന്നെ ഇൻഡോറിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ സംഭവിക്കാതിരിക്കാൻ വിമാനങ്ങളുടെ സുരക്ഷാ പരിശോധനകൾ കർശനമാക്കാറുണ്ട്. എന്നിരുന്നാലും അപ്രതീക്ഷിതമായ സാങ്കേതിക തകരാറുകൾ സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുമുണ്ട്. പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടൽ കാരണം വലിയ അപകടം ഒഴിവായി. എഞ്ചിനിലെ തകരാറിന്റെ കാരണം കണ്ടെത്താൻ കമ്പനിയിലെ വിദഗ്ധർ വിശദമായ പരിശോധനകൾ നടത്തും. അതേസമയം എയർ ഇന്ത്യയുടെ മറ്റ് സർവീസുകൾക്ക് യാതൊരു തരത്തിലുമുള്ള തടസ്സവും ഉണ്ടായിട്ടില്ല. എയർ ഇന്ത്യയുടെ യാത്രക്കാരുടെ സുരക്ഷ ഏറ്റവും വലിയ പ്രാധാന്യമാണ് നൽകുന്നത് എന്ന് അധികൃതർ ഒരിക്കൽ കൂടി വ്യക്തമാക്കി. അപകട സാധ്യത കണ്ടെത്തിയതിനെ തുടർന്ന് സ്വീകരിച്ച അടിയന്തര നടപടികൾ പ്രശംസനീയമാണ് എന്ന് പലരും അഭിപ്രായപ്പെടുകയും ചെയ്തു. വിമാനത്തിൽ നിന്നുള്ള യാത്രക്കാരെ ഇൻഡോറിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. യാത്രക്കാർക്ക് എല്ലാ പിന്തുണയും നൽകുന്നുമുണ്ട്. എഞ്ചിൻ തകരാറിന്റെ കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ വിശദമായ അന്വേഷണം നടന്നുവരുന്നു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതിരിക്കാൻ കമ്പനി പ്രതിജ്ഞാബദ്ധമാണ് എന്ന് അധികൃതർ അറിയിച്ചു.